അല്ലാഹി വബറകാത്തു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വന്നു നിൽക്കുന്നത് പരിശുദ്ധമായ മദീനയിൽ ഏറ്റവും പ്രസിദ്ധമായ തോട്ടങ്ങളിലൊന്നായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈത്തപ്പനത്തോട്ടത്തിലാണ്. സൽമാനുൽ ഫാരിസി ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട മനോഹരമായ ഒരു പേരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ തേടിപ്പിടിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് വന്നു ചേരുന്നത്. അത്തരത്തിൽ മദീനയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ അറിയാതെ, അതായത് നബി തങ്ങളെ അന്വേഷിച്ചു എന്ന കാരണത്താൽ അവരെ പിടിച്ച് അടിമയാക്കുകയും പിന്നീട് ഒരു ജൂത കുടുംബത്തിൽ വളരുകയും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വരികയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിനെ, നബിത്വത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടി 3 തവണയായി അദ്ദേഹം പരീക്ഷണങ്ങൾ നടത്തിയതൊക്കെ കാണാം. ഒരു തവണ അദ്ദേഹം കൊണ്ടുവന്ന് ഈത്തപ്പഴം കൊടുക്കുന്നുണ്ട്. മറ്റൊരു സമയത്ത്, അതായത് സ്വതക്കയായും അതുപോലെ തന്നെ മറ്റൊരാളിൽ നിന്ന് എടുത്തുകൊണ്ടുവന്നതുമൊക്കെയായി പരീക്ഷിക്കുകയും അവസാനം ഇതെന്റെ ഹദിയയാണ് എന്ന് പറഞ്ഞ് മൂന്നാമതൊരു തവണ ഈത്തപ്പഴം നൽകുക വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നുബുവത്തിന്റെ അടയാളമായി അത് മനസ്സിലാക്കുകയും നബി തങ്ങൾ അത് ഭക്ഷിക്കുകയും അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അവസാനം തന്റെ തോളിലുണ്ടായിരുന്ന നുബുവത്തിന്റെ മുദ്ര കൂടി കാണിച്ചു കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ച് ഒപ്പം കൂടിയ മഹാനാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ നബി തങ്ങളോടൊപ്പം കൂടിയതിന് ശേഷം പിൽക്കാലത്ത് പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ ഒന്നായ ഖന്ദഖ് യുദ്ധത്തിൽ അതിൻ്റെ ഒരു എഞ്ചിനീയറായി പ്രവർത്തിച്ചു. അവിടെ ഖന്ദഖ് കുഴിക്കാൻ, കിടങ്ങ് കുഴിക്കാൻ ഒക്കെ എഞ്ചിനീയറായി പ്രവർത്തിച്ച ഒരു വളരെ മനോഹരമായ ചരിത്രമൊക്കെ നമുക്ക് കാണാം. ഏതായിരുന്നാലും പിന്നീട് ആ ജൂത കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടത് 300 ഈത്തപ്പനകൾ കായ്ച്ചു നിൽക്കുന്ന, എനിക്ക് വിളവെടുക്കാൻ സാധിക്കുന്ന 300 ഈന്തപ്പനകൾ വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അത്തരത്തിലുള്ള ഈത്തപ്പനയുടെ ഒരു തോട്ടം ക്രമീകരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ വിളനിലമൊരുക്കുക. പിറ്റേ ദിവസം തൈകൾ കൊണ്ടുവരപ്പെട്ടു. ആ കൊണ്ടുവരപ്പെട്ട തൈകളിൽ 300 തൈകൾ വെച്ച് പിടിപ്പിച്ച ഒരു തോട്ടം. സാധാരണഗതിയിൽ ഒരു ഈത്തപ്പഴം കായ്ക്കണമെങ്കിൽ 6ഓ 7ഓ ഒക്കെ വർഷങ്ങൾ കഴിയേണ്ടി വരും. എന്നാൽ കൃത്യമായി പറഞ്ഞാൽ 9 മുതൽ അല്ലെങ്കിൽ ഒരു വർഷം തികയുന്നതിനിടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ച് പിടിപ്പിച്ച ഈ തോട്ടത്തിൽ ഈന്തപ്പനകൾ കായ്ക്കുകയും, മറ്റൊരു ചരിത്രത്തിൽ കാണാം ഈ 299 തൈകൾ കായ്ച്ചു നിന്നതും ഒരു തൈ കായ്ക്കാതെ നിന്നതുമൊക്കെ ചരിത്രത്തിലുണ്ട്. 299 തൈകളും പ്രവാചകരുടെ കൈകൾ കൊണ്ട് വെച്ച് പിടിപ്പിച്ചതും ഒരു തൈ ഒരു തൈ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കൈകൊണ്ട് വെച്ച് പിടിപ്പിച്ചതാണെന്നും അതല്ല ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി തങ്ങളുടെ സ്വന്തം കൈകൊണ്ട് വെച്ചതാണെന്നും ചരിത്രത്തിൽ കാണാം. ഏതായിരുന്നാലും അത് കായ്ച്ചില്ലെന്ന്, അതുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് തടവിയപ്പോൾ ആ മരം കായ്ക്കാൻ തുടങ്ങിയതൊക്കെ ചരിത്രത്തിൽ മനോഹരമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ആ ഒരു തോട്ടമാണ് ഈ കാണുന്നത്. ഇപ്പോഴും അന്നത്തെ അതേ രൂപത്തിൽ ഈന്തപ്പഴങ്ങൾ നിലനിൽക്കുന്നു എന്നല്ല, ആ ഈത്തപ്പനയുടെ തൈകളിൽ നിന്ന് പിരിഞ്ഞുണ്ടായത് തന്നെയാണ് ഇപ്പോഴും ഇവിടെ തുടർന്നും വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇവിടുത്തെ തൈകളൊന്നും, അതായത് അജ്വയുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന രൂപത്തിലുള്ള അജ്വ ആലിയ എന്ന് പറയുന്ന ഈന്തപ്പഴമാണ് ഇതിൽ നിന്നൊക്കെ ഈത്തപ്പഴമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഈത്തപ്പഴം, ഇതിന്റെ തൈകൾ ഇപ്പോഴും മദീന വിട്ട് പുറത്തു പോകുന്നില്ല എന്ന് മദീന നിവാസികൾ സാധാരണഗതിയിൽ പറയാറുണ്ട്. ഏതായിരുന്നാലും വളരെ സന്തോഷകരമായ നയന മനോഹരമായ ഒരു കാഴ്ചയാണിത്. ഇതിലേക്ക് വെള്ളമൊക്കെ തിരിച്ചുവിട്ട് ധാരാളം സ്ഥലങ്ങളിൽ വെള്ളമൊഴുകുന്നത് കാണാം. സർവോപരി ഇവിടെ നല്ലൊരു വെള്ളക്കെട്ട്, സമൃദ്ധമായ രൂപത്തിൽ വെള്ളം നിറഞ്ഞൊഴുകുന്ന ഒരു വെള്ളക്കെട്ട് ഇതിനിടയിൽ സമീപത്ത് ക്രമീകരിച്ചിട്ടുണ്ട്.